എവിടെ എവിടെ?
ഞാൻ പേടിച്ചു പോയി.
ഇതാണ് നമ്മുടെ വണ്ടി. അതെ, അല്ല,
Consumed by the for all the report and
ആ ഇതല്ല നമ്മുടെ വണ്ടി. കാണാൻ നമ്മുടെ വണ്ടി ഇവിടെ തന്നെയുണ്ട്, പക്ഷെ നമ്മുടെ വണ്ടിയല്ല. Hi, good morning. അപ്പം ഇന്ന് രാവിലെ കോളേജിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക. ഭയങ്കര വെയിൽ, കണ്ണ് കാണുന്നില്ല. വെയിൽ ഡയറക്റ്റ് കണ്ണിൽ കടിച്ചിട്ട് കണ്ണ് കാണുന്നില്ലായിരുന്നു. ശരി, ആ അപ്പം നമ്മൾ നേരെ കോളേജിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ ഇത്ര ദിവസം എനിക്ക് കോളേജില്ലായിരുന്നു.
കണ്ടാ വിചാരിച്ചു
ഇനിയിപ്പോൾ വ്യാഴാഴ്ചയാണ്, അതാണ്.
അല്ലെങ്കിൽ പുറകിലെ അടഞ്ഞിരിക്കുന്നുണ്ട്.
അപ്പം പിന്നെ പോവാണ്. ഞാൻ ഇറങ്ങിയത്, അവരിറങ്ങുന്നു.
ഈ പെണ്ണി മുന്നിൽ ചാടാൻ നിൽക്കുക, നീ കയറിയിട്ട് വേണം. ഉണ്ടോ? അതേ ആ കറുത്ത പൂച്ച കണ്ട് അതിനിതായിപ്പോയി. തുറക്കത്തില്ല, അടക്ക എടുത്താലേ പറ്റും.
ഓ,
എടുത്തുട്ടാ.
വെള്ളം എടുക്കാൻ
അത് ഓർത്തെടുത്തിങ്ങനെ കുടിക്കാൻ പാകത്തിനുള്ള തുക.
സെബ ഇപ്പം തന്നെ സ്ഥലം പിടിച്ചോ? സെബ ഇപ്പം രാവിലെ തന്നെ സ്ഥലം പിടിച്ചോ?
അത് സർക്കസിനുള്ള പരിപാടിയായിരുന്നു. എന്നോ പിന്നെ ഇവിടെ കയറിയതുകൊണ്ട് ഞാനിരിക്കുന്നിടത്ത് വന്നേ പുറത്തോട്ട് നോക്കി നിൽക്കുക. തരം കിട്ടിയാൽ ചാടും നിങ്ങൾ, പിന്നെ വെറുതെ പോകുമ്പോൾ
ഒരു വെയിലൊക്കെ കാണുന്നുണ്ട്.
വെറുതെ ഇരിക്കും. ഇന്നലെ ഇതുപോലെ ഇരുന്നു. വരുന്നുണ്ട്. പിന്നെ അത് ഇരുണ്ട് മഴയായി.
പറയാൻ പറ്റില്ല, പെട്ടെന്നായിരിക്കും ഒരു മഴ പെയ്യുന്നത്.
ഇടയ്ക്ക് മഴ
കോളേജിൻ്റെ അവിടെയൊക്കെ എപ്പം മഴ പെയ്യുന്നൊന്നും പറയാൻ പറ്റില്ല.
ആ നിങ്ങളുടെ അവിടെ എന്നാ വെയിലായിരുന്നു മിനിഞ്ഞാന്ന്. അന്ന് തിങ്കളാഴ്ച വെയില് എന്ന് പറഞ്ഞാല് ഒരു വെയില്, പെട്ടെന്നൊരു മഴ.
ഇരുണ്ട് കൂടിയതും പെയ്യുന്നതും ഒരുമിച്ചായിരുന്നു.
ഞങ്ങൾ വെള്ളവും എടുത്തില്ല. വെള്ളം എടുത്ത് ഞാൻ ഫ്ലാസ്കിൽ വെച്ചു അടുക്കളയിൽ. മറന്നുപോയി വരാതെ.
വെള്ളം കുടിക്കാൻ ദാഹിച്ചിട്ട്.
ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ കോളേജിലെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെ നമ്മൾ നമ്മുടെ കോളേജിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ക്ലാസ്. ഞാൻ അങ്ങോട്ട് കയറി. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ കാണാം നമുക്ക്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇതിപ്പോൾ ശരിക്കും നമ്മളെ വളഞ്ഞിട്ടാണ് പോണത്. ശരിക്കും നമ്മൾ ഈ പാർക്കിംഗ് ഏരിയ പോകണ്ട, നമുക്ക് ശരിക്കും വേറൊരു പാർക്കിംഗ് ഏരിയ ഇപ്പുറത്തുണ്ട്. പക്ഷേ അങ്ങോട്ട് പോകാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മെയിൻ ഗേറ്റില്ലേ, അവിടെ പണി നടക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് ആ വഴി വണ്ടി വരില്ല. പിന്നെയുള്ളൊരു വഴി ഗേറ്റുണ്ട്. പക്ഷേ ആ ഗേറ്റിലാണെങ്കിൽ രാവിലെ ആ വഴി വരാൻ പറ്റും. വൈകുന്നേരം നിർത്തി കയറ്റാന്ന് വിചാരിച്ചാലും പിന്നെ തിരക്കായിരിക്കും. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിള്ളേരുടെ തിരക്ക്, പുറത്താണെങ്കിൽ വാഹനങ്ങളുടെ തിരക്ക്. അപ്പോൾ അതുകൊണ്ട് അവിടെ വണ്ടി നിർത്തി കയറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട്, അവിടെയാണ് അവർ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണം. ഞങ്ങൾ കോളേജിൽ ജോയിൻ ചെയ്യാൻ വന്നപ്പോഴേ ഇതുവഴിയാണ് വന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം ചെയ്തു ഈ വഴിയാണോ എപ്പോഴും വരണ്ടേ? പക്ഷെ അല്ല, ഇവിടെ കേട്ടോ ഈ പിള്ളേരൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം. ഇവിടെ കോളേജിലുള്ള പിള്ളേരൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഇവിടെയാണ്. ഈ ഒരു പാർക്കിംഗ് ഏരിയ. ബൈക്ക് കണ്ടില്ലേ, ബൈക്ക് നിരത്തി പരത്തിട്ടേക്കുന്നുണ്ടല്ലേ. ഇതിലിങ്ങനെ ഓരോ സ്ഥലത്തായിട്ടാണ് ഒരു വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. ഉണ്ടോ, ഇവിടെ മുഴുവൻ കോളേജ് സ്റ്റുഡൻസിൻ്റെ വണ്ടികളാണ്. സാറുമാർക്കും ടീച്ചർമാർക്കും ഇവിടെയാണോ പാർക്കിംഗ് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ ആ ഭാഗത്തായിരിക്കും. അങ്ങോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടോ വണ്ടികൾ. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് പോകണം. പിന്നെ കാറും ബൈക്കൊക്കെ ഉണ്ട്. ഇതാണോ നമ്മുടെ വണ്ടി? അതെ.
Already Consumed by the report for all the report.
അല്ല,
I'm done.
ഇതല്ല നമ്മുടെ വണ്ടി. കാണാൻ നമ്മുടെ വണ്ടി പോലെ തന്നെയുണ്ട്, പക്ഷെ നമ്മുടെ വണ്ടിയല്ല. മിസ്സിങ്. ഞാൻ നമ്മുടെ വണ്ടിയെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി പോലെ തന്നെയുണ്ട് കാണാൻ, നമ്മുടെ വണ്ടിയല്ല. അതാണ് നമ്മുടെ വണ്ടിയെന്ന് തോന്നുന്നു. ആ, ഇതാണ് നമ്മുടെ വണ്ടി. മറ്റേത് കണ്ടോ, ഇതേപോലെ തന്നെയുണ്ട് കാണുമ്പോൾ. ഇത് ഈ വണ്ടി തന്നെ തോന്നുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. പിന്നെ ഞാൻ ആ മറ്റേ വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ വണ്ടിക്ക് ഇത് കണ്ടോ, അത് ക്രോം ഫിനിഷാണ്. ആ ഒരു സിൽവർ കളർ കണ്ടോ, അത് ക്രോം ഫിനിഷ് എന്നാണ് പറയുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു അന്നേരം. പിന്നെ വീടിരുന്ന് കണ്ടപ്പോഴാണ് അങ്ങനെ ഒരു അത് എനിക്ക് പറ്റിയത് മനസ്സിലായത്. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഇതുണ്ടോ, പാല് മേടിച്ച്. നമ്മളിപ്പോൾ ഇങ്ങനത്തെ പാലാണ് മേടിക്കുന്നത്. ഇത് വേണം നിങ്ങൾ പോസ് ചെയ്തിട്ട് എന്താ എഴുതിയേക്കുന്നു വായിക്കണമെന്നുണ്ടെങ്കിൽ വായിച്ചോ. ചെറൂബ് എന്ന് പറഞ്ഞ ആൾക്കാരുടെ പാലാണ്. ചെറൂബ്, ചെറൂബ് പശുവും പാലാണ് അത്. ഇപ്പോൾ കുറേയായിട്ട് ഇവിടെ ഇതാണ് മേടിക്കുന്നത്. ഇവരുടെ തൈരും ഇവരുടെ പാലും മേടിക്കുന്നത്. ഇതിന് നെയ്യ് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ എവിടെ എവിടെ
ഇവിടെ.
ഞാൻ പേടിച്ചു പോയി.
നമ്മളിറങ്ങുമ്പോൾ വണ്ടിയിൽ ഇറങ്ങിയില്ല ഇങ്ങനെ ഇരിക്കും.
വിളിക്കാൻ വിളിക്കണ്ടേ കേക്കണ്ടേ.
എടാ വിളിച്ചാ വിളിയാക്കേണ്ടത് ഞങ്ങൾ ഇറങ്ങിപ്പോയിട്ട് ഇപ്പൊ നേരെ എത്രയായി?
ഞാൻ അവളോട് എനിക്ക് എന്റെ ഫ്ലാസ്ക് അതിലിരിക്കുകയല്ലേ.
എടുത്തോ എടുത്തോ. പട്ടി വരെ പേടിച്ചു പോയി.
ഞാൻ വിചാരിച്ചു ഞാൻ ഇറങ്ങിയപ്പോഴേ എന്തോ പറ്റിയാണ് വണ്ടി
വണ്ടി ലോക്കായി പോയി,
വണ്ടി
ലോക്കായി പോയിന്ന്. ഇതിനാ പറയുന്നത് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ കൂടെ ഇറങ്ങണം, മനസ്സിലായോ?
എന്താ വണ്ടി തന്നെ ലോക്കാവും.
അപ്പോ പിന്നെ റിമോട്ട് കുറേ നേരം മാറി നിന്നാൽ ഓട്ടോമാറ്റിക് ലോക്കാവും അത്. വണ്ടി താക്കോൽ നമ്മുടെ കയ്യിലായിരുന്നു. എന്താ പറയുക, നമ്മൾ ഇറങ്ങുമ്പോൾ കൂടെ ഇറങ്ങണം, മനസ്സിലായോ?
ആഹാ, അത് പുറത്താരും അലം കേക്കണ്ട.
വേഗം കയറ്, വേഗം കയറ്. പൂച്ച പൂച്ച.
നിങ്ങളുടെ ഇവിടെ ചെരുപ്പ്
ഞാനും വിചാരിച്ചു ഇതെന്തോടെ വണ്ടി ഒന്ന് ഒച്ചണ്ടാക്കണേന്ന്.
പുറത്തുള്ളവർ കേൾക്കണ്ടെന്ന്.
അപ്പോൾ അങ്ങനെ രാത്രിയായി. ഇനിയിപ്പോൾ ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. അന്നത്തെ ദിവസം അങ്ങനെ കഴിഞ്ഞു. കിടന്നുറങ്ങാൻ പോകുന്നതാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ട് വേണം എനിക്ക് കിടക്കാൻ യൂട്യൂബിൽ. അപ്പോൾ അത് ആ ഒരു പണിയും കൂടെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നാളെ രാവിലെ കാണാം. അതുവരേക്കും ബായ്.